ഹായ്, ഞാൻ Rasheed താനൂർ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കേരള മനസാക്ഷിയെ കണ്ണീരിലാഴ്ത്തിയ ഒരു ഭൂമിയിലാണ്. നമുക്കെല്ലാവർക്കും അറിയാം മുണ്ടക്കൈ ചൂരൽമല ദുരന്തം. ആ കാണുന്നതാണ് ആ മല. ആ സ്കൂളും എല്ലാം കേരളീയരുടെ മനസ്സിൽ വേദനയായ ഒരു ഓർമ്മയാണ്. ഞങ്ങളുടെ ഒരു ഷോർട്ട് ഫിലിം പേമാരി ഈ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. 14 മിനിറ്റുള്ള ആ ഒരു ഷോർട്ട് ഫിലിം ആ ദിവസം ഈ നാട്ടിലുണ്ടായ ഒരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായ ഏതാനും ചില സംഭവങ്ങൾ ഞങ്ങൾ ആ ഷോർട്ട് ഫിലിമിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പേമാരി എന്ന് പറയുന്ന ഈ ഷോർട്ട് ഫിലിം സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഞങ്ങൾ ഈ വരുന്ന ഡിസംബർ 6 ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് റിലീസ് ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.